ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഞങ്ങളെ വീടുകളിലൊക്കെ വെള്ളം കയറിയ ഒരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരിത് കാരണം ഞങ്ങൾക്ക് ഒന്നിനും കഴിഞ്ഞില്ല. ശരിക്കും ഒരു ചെറിയൊരു ഷോക്ക് തന്നെയായിരുന്നു. കാരണം ഞങ്ങളെ ഇതുവരെ ഈ ഇത്തരത്തിലുള്ള ഒരിത് ഫേസ് ചെയ്തിട്ടില്ല. വീടിനടുത്ത് തന്നെ തോടുണ്ട്. ആ തോട് കവിയുന്നത് കണ്ടിട്ടുണ്ട് എന്നതല്ലാണ്ട് ഇതുപോലെ വെള്ളം ഇത്രത്തോളം കവിഞ്ഞ് കരയിലൊക്കെ കയറി വീടുകളിലൊക്കെ വെള്ളം കയറുന്നൊരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ വീഡിയോസൊന്നും എടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ 2-3 ദിവസമായി മഴയൊക്കെ കുറഞ്ഞിട്ട്, ആ മഴയെല്ലാം ഒരു കുറച്ചൊന്ന് കുറഞ്ഞ സമയത്താണ് ഞങ്ങളും എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് ഓക്കെ ആയത്, സെറ്റായത്. പുലർച്ചയ്ക്ക് വെള്ളം കയറിയ കാര്യം അറിയുമ്പോഴേക്കും വെള്ളം ഏകദേശം നല്ല ലെവലിൽ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ ആ സമയത്ത് സഹായിച്ച ആൾക്കാർക്ക്, ആരുടെയും പേരെടുത്ത് പറയുന്നൊന്നുമില്ല, എല്ലാവർക്കും നന്ദി. ബാക്കി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
உசிரே நீதானே நீதானே நடலாவும் கூடதானே எதுவும் வேணாமே வேணாமே முடிவும் கூடதானே. போகி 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 போகி. உசிரே நீதானே நீதானே நடலாவும் கூடதானே எதுவும் வேணாமே வேணாமே முடிவும் கூடதானே. போகி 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 போகி.